ഇന്ന് B&Qയിൽ പോയപ്പോഴത്തേന് അവിടുന്ന് കിട്ടിയ പ്ലാന്റ് ആണ് ഇതാണ്. പോയിൻസെറ്റിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. നല്ല സുന്ദരമായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് അല്ലേ? ഇതിന്റെ ലീഫിന്റെ കളറാണ് ഇത് കേട്ടോ. ഇതൊരു ഫെസ്റ്റീവ് പ്ലാന്റ് ആണ്. നമ്മുടെ ക്രിസ്മസ് സീസണിലൊക്കെ ഇത് കൂടുതൽ കണ്ടുവരുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കൂടുതൽ തണുപ്പ് ടൈമിലാണ് ഇതിന്റെ ഈ കളർ ഇതുപോലെ ഒട്ടും പോവാൻ നിൽക്കുന്നത്. ഇത് സൺലൈറ്റ് ഒട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് അല്ല. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വിന്റർ സീസൺ തണുപ്പുള്ള ടൈമിലാണ് ഇത് ഏറ്റവും, ഇപ്പൊ നാട്ടിലൊക്കെയാണെങ്കിൽ നല്ല മഴക്കാലത്തൊക്കെ ഇത് നല്ലപോലെ നിൽക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയൊക്കെ UK-യിലൊക്കെ ഉള്ളവർക്ക് ക്രിസ്മസ് സീസണിലൊക്കെ ഇത് നല്ലപോലെ വെച്ച് വളർത്താനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോ ഞാൻ ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് വെക്കുന്നത്. ഇത് ഇൻഡോറും ഔട്ട്ഡോർ പ്ലാന്റുമായിട്ട് വെക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനെ ഇപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നാൽ അന്നേരം തന്നെ ഇത് റീപോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഒത്തിരി വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വീക്കിലി 2 പ്രാവശ്യം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ സോയിൽ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. ഒത്തിരി അങ്ങോട്ട് വെള്ളമായി ഇഷ്ടപ്പെടുന്നതല്ല. അപ്പം ദേ ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഫെസ്റ്റീവ് സീസണിൽ പോയിൻസെറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാ കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? വീടിന്റെ, അതായത് നമ്മുടെ പ്ലാന്റ്സിന്റെ കൂട്ടത്തിൽ ഇരിക്കുമ്പോഴത്തേന് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പ്ലാന്റ് അല്ലേ? അടിപൊളി. അപ്പൊ thank you.